നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തിലെ മാപ്രകളുടെ ഒരു പ്രത്യേകതരം രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. വൈദ്യശാസ്ത്രത്തിൽ ഇതിന് മരുന്നൊന്നുമില്ല, പക്ഷെ രാഷ്ട്രീയത്തിൽ ഇതിന് BJP പേടി എന്നാണ് പേര്. thiruvananthapuram നഗരസഭയുടെ ഭരണം BJP പിടിച്ചടക്കിയത് മുതൽ നമ്മുടെ നാട്ടിലെ ചില മാധ്യമ സിംഹങ്ങൾക്ക് ഉറക്കമില്ലാതായിട്ട് കുറച്ച് കാലമായി. സിംഹങ്ങളെന്ന് എടുത്തു പറഞ്ഞതാണ് കേട്ടോ, അതിനുള്ള അർഹതയുള്ളൂ. ആ ഉറക്കമില്ലായ്മയുടെ ഏറ്റവും പുതിയ ഇരയാണ് R Sreelekha I P S. അല്ല, നിങ്ങൾ ഈ കാണിക്കുന്നത് കണ്ടോ? കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer, മൂന്ന് പതിറ്റാണ്ടിലേറെ കാക്കിയണിഞ്ഞ് ക്രിമിനലുകളെ വിറപ്പിച്ച പെൺപുലി. ആ ശ്രീലേഖയെ പിടിച്ചിരുത്തി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലതും കയ്യിൽ കിട്ടുമോ എന്ന് നോക്കുന്ന ഈ മാധ്യമ ദാരിദ്ര്യം ഉണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ തുറന്നു കാട്ടുന്നത് ശ്രീലേഖയുടെ അതൃപ്തിയല്ല, മറിച്ച് അനന്തപുരി ഭരണം കയ്യിൽ നിന്ന് പോയതിന്റെ ആഴത്തിലുള്ള ആ ചൊറിച്ചിൽ മാറ്റാൻ ശ്രീലേഖയെ കരുവാക്കുന്ന മാപ്രകളുടെ തനി നിറമാണ്. എന്താണ് ഈ മാധ്യമ പടയ്ക്ക് ഇത്ര വലിയ വേവലാതി? കാരണം ലളിതമാണ്. ചരിത്രത്തിൽ ആദ്യമായി അനന്തപുരിയുടെ മണ്ണ് BJP പിടിച്ചടക്കി. ഇത്രയും കാലം ഇടതും വലതും മാറി മാറി ഭരിച്ച് അഴിമതിയുടെ ആറാട്ട് നടത്തിയിരുന്ന thiruvananthapuram കോർപ്പറേഷനിൽ താമര വിരിഞ്ഞു. അത് കണ്ടു നിൽക്കാൻ നമ്മുടെ പല നിഷ്പക്ഷ മാധ്യമങ്ങൾക്കും സാധിക്കുന്നില്ല. ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ BJP അധികാരം പിടിച്ചത് ഇവരുടെയൊക്കെ ഉറക്കം കെടുത്തി കഴിഞ്ഞു. അപ്പൊ പിന്നെ എന്തു ചെയ്യും? ഭരണത്തിൽ പിഴവുകൾ കണ്ടുപിടിക്കാൻ നോക്കി, നടന്നില്ല. അഴിമതി ആരോപിക്കാൻ നോക്കി, അതിനും പറ്റിയില്ല. ഒടുവിലിതാ ഏറ്റവും പുതിയ ആയുധം ആർ ശ്രീലേഖ. അവർ മനസ്സ് തുറന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി BJP യിൽ പൊട്ടിത്തെറിയുന്ന തലക്കെട്ടുമായി ഇവർ ഇറങ്ങിയിരിക്കുകയാണ് പാവം മാപ്രകൾ. അവർക്കറിയില്ലല്ലോ ഇത് I P S training കഴിഞ്ഞ് വന്ന ശ്രീലേഖയാണെന്ന്. ഈ ചൊറിയാൻ വരുന്നവർ ഒരു കാര്യം ഓർക്കണം, ആർ ശ്രീലേഖ ആരാണ്? കേവലം ഒരു രാഷ്ട്രീയക്കാരി മാത്രമല്ലേ അവർ. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി I P S പദവിയിലെത്തിയ വനിത. മുപ്പത് വർഷത്തോളം സർവീസിലിരുന്നപ്പോൾ അവർ കാണാത്ത അധികാരങ്ങളില്ല, അവർ വിറപ്പിക്കാത്ത കുറ്റവാളികളില്ല. ഡി ജി പി റാങ്കിലിരുന്നാണ് അവർ വിരമിച്ചത്. അധികാരം എന്നത് അവർക്ക് പുത്തരിയല്ല. ഒരു മേയർ കസേര കിട്ടിയില്ലെങ്കിൽ പാർട്ടി വിട്ട് ഓടാൻ അവർ സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അവർക്ക് അച്ചടക്കമുണ്ട്, ലക്ഷ്യബോധമുണ്ട്. രാഷ്ട്രീയത്തിൽ താൻ ഒരു തുടക്കക്കാരിയാണെന്നും തന്റെ മുതിർന്ന നേതാക്കളെ ബഹുമാനിക്കണമെന്നും അവർ പരസ്യമായി പറയുമ്പോൾ ആ വാക്കുകളിലെ സത്യസന്ധത മനസ്സിലാക്കാൻ ഈ കുഴലൂത്തുകാർക്ക് കഴിയുന്നില്ല. കാരണം ഇവർക്ക് ശീലം സീറ്റ് കിട്ടിയില്ലെങ്കിൽ കോലം കത്തിക്കുന്ന രാഷ്ട്രീയമാണല്ലോ. എന്താണ് ശ്രീലേഖ പറഞ്ഞത്? എന്നെ ആദ്യം മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് കണ്ടിരുന്നത്. കൗൺസിലറായി മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ പാർട്ടി ആവശ്യപ്പെട്ടപ്പോ ഞാൻ അനുസരിച്ചു. ഇതിൽ എന്താണ് ഇത്ര വലിയ അപരാധം? കേന്ദ്ര നേതൃത്വം വി വി രാജേഷിനെയും ആശാനാഥിനെയും പദവികളിലേക്ക് നിശ്ചയിച്ചപ്പോ അത് പാർട്ടിയുടെ നന്മയ്ക്കാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചു. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങളെപ്പോലെ ഏഴാം കൂലികളല്ല. ശ്രീലേഖ പറഞ്ഞ വരികൾ മാപ്രകൾ കേട്ടത് ഇങ്ങനെയാണ്: പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിയോടാൻ എനിക്ക് തോന്നി. സത്യത്തിൽ അവർ പറഞ്ഞത് എന്താണ്? കേന്ദ്രം ഒരു തീരുമാനമെടുത്താൽ അതനുസരിക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും അത് എതിർത്ത് വികാരപരമായി പ്രതികരിക്കാൻ താൻ തയ്യാറല്ല എന്നുമാണ്.
ഇതിനെയാണ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ശ്രീലേഖ എന്ന് പറഞ്ഞ് ഇവർ വിൽക്കുന്നത്. വലിയ വലിയ തലക്കെട്ടുകളുമായി ഒരുപാട് പ്രഹസനം കാണിക്കുന്നുണ്ട്. കഷ്ടം തന്നെ മാപ്രകളെ, ഇത്രയ്ക്ക് ഗതികെട്ടവരായി പോയല്ലോ നിങ്ങൾ. BJP ഒരു കേഡർ പാർട്ടിയാണ്. അവിടെ വ്യക്തികളെക്കാൾ വലുതാണ് സംഘടന എന്നത്. വി വി രാജേഷിനെ പോലെ പതിറ്റാണ്ടുകളായി തെരുവിൽ സമരം ചെയ്തും തല്ലുകൊണ്ടും വളർന്നു വന്ന നേതാക്കൾക്ക് മുൻഗണന നൽകാൻ പാർട്ടി തീരുമാനിച്ചാൽ അതിൽ ആർക്കാണ് ഇത്ര ഛേദം? ഓ, നിങ്ങൾ കണ്ടു ശീലിച്ചത് കോൺഗ്രസിലെ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള തല്ലും പിടുത്തവും സി പി എമ്മിന്റെയും സി പി ഐയുടെയും അടികളുമാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. രാജേഷിന് ഭരണകാര്യങ്ങളിൽ കൂടുതൽ പരിചയമുണ്ടെന്നതും അദ്ദേഹത്തെ മേയറാക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നും rss ഉൾപ്പെടെയുള്ള സംഘടനകൾ വിലയിരുത്തിയെങ്കിൽ അത് സംഘടനയുടെ തീരുമാനമാണ്. ഇവിടെ സംഘടനയാണ് വരും ബഹുമാനിക്കുന്നത്. ശ്രീലേഖ തന്നെ അത് അംഗീകരിച്ചു. താൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. മുപ്പത് വർഷത്തോളം പരിചയമുള്ളവരെ മാറ്റി നിർത്തി എനിക്ക് അധികാരം വേണമെന്ന് പറയുന്നത് തെറ്റാണെന്ന് അവർ തന്നെ പറയുമ്പോ അവിടെ എല്ലാ വിവാദങ്ങളും അവസാനിച്ചു. പക്ഷെ മാപ്രകൾക്കത് പറ്റില്ലല്ലോ, അവർക്ക് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കണം. സത്യം പറയൂ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് BJP ഭരിക്കുന്ന thiruvananthapuram കോർപ്പറേഷനിൽ അഴിമതി കിട്ടാഞ്ഞതാണോ നിങ്ങളുടെ പ്രശ്നം? മേയർ ആര്യ രാജേന്ദ്രന്റെ കാലത്ത് നടന്ന കത്ത് വിവാദം പോലെ ഒന്ന് ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് സാധിക്കുന്നില്ല അല്ലെ? അനന്തപുരിയുടെ മണ്ണിൽ BJP മികച്ച ഭരണം കാഴ്ചവെക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ അസ്വാസ്ഥ്യമുണ്ടല്ലോ, അത് ആർ ശ്രീലേഖയുടെ തലയിൽ കെട്ടിവെച്ച് തീർക്കാൻ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ എത്ര ചൊറിഞ്ഞാലും ആ പെൺപുലി നിങ്ങളുടെ വലയിൽ വീടില്ല. എന്നിട്ടും നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നു. കഷ്ടം തന്നെ. ജയിപ്പിച്ച ജനങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ് അവർ അഞ്ചു വർഷം കൗൺസിലറായി തുടരാൻ തീരുമാനിച്ചത്. അധികാരം മാത്രം ലക്ഷ്യമിടുന്നവർക്ക് ആ നിലപാട് മനസ്സിലാകില്ല. താനൊരു I P S officer ആയിരുന്നു എന്ന് അവർ ഓരോ വാക്കിലും തെളിയിക്കുകയാണ്. കാപട്യമില്ലാത്ത വെട്ടിത്തുറന്ന് പറയുന്ന ആ ശൈലി തന്നെയാണ് അവരുടെ കരുത്ത്. പാവം മാപ്രകൾ ഇത്രയും വലിയൊരു അഭിമുഖം കിട്ടിയിട്ട് വല്ല പൊട്ടിത്തെറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു പോയതാ. ഒടുവിൽ കിട്ടിയതെന്താ? BJP യുടെ രാഷ്ട്രീയ അച്ചടക്കത്തെക്കുറിച്ചുള്ള ക്ലാസ്. ഇനിയിപ്പോ അടുത്ത ചർച്ച എന്തായിരിക്കും? ശ്രീലേഖയുടെ സാരിയുടെ നിറത്തിൽ BJP വിരുദ്ധതയുണ്ടോ, അതോ ശ്രീലേഖ ചിരിച്ചപ്പോ കേന്ദ്രത്തിന് നേരെയാണോ ചിരിച്ചത് എന്നൊക്കെ ആകുമോ? ചിലപ്പോ ആയേക്കാം. നിങ്ങളുടെ കാര്യങ്ങളായതുകൊണ്ട് പറയാൻ പറ്റില്ല. ദാരിദ്ര്യം പിടിച്ച ഈ മാപ്രകളുടെ കുത്തിത്തിരിപ്പ് നിർത്തി വല്ല മാന്യമായി പണിക്കും പോയിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരാനുള്ള അർഹതയില്ല. അനന്തപുരിയുടെ ഭരണം BJP പിടിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ പിന്നാലെ കൂടൽ. ഒന്ന് പറഞ്ഞു തരാം, BJP വന്നത് ഭരിക്കാനാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ നിങ്ങളുടെ ചാനൽ റേറ്റിംഗിന് വേണ്ടി വിവാദങ്ങൾ ഉണ്ടാക്കാനല്ല. ചുരുക്കി പറഞ്ഞാൽ ആർ ശ്രീലേഖ പറഞ്ഞത് തന്റെ പാർട്ടിയോടുള്ള സ്നേഹവും സത്യസന്ധതയുമാണ്. അവർ ഒരു കൗൺസിലറായി തുടരുന്നതും വി വി രാജേഷിന്റെ ഭരണത്തെ പിന്തുണയ്ക്കുന്നതും ആ വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തെ ശിരസാ വഹിക്കുന്ന ഒരു അച്ചടക്കമുള്ള പ്രവർത്തകയെ വിമതയാക്കി ചിത്രീകരിക്കാൻ നോക്കുന്ന മാപ്രകൾക്ക് ഇനിയും നിരാശപ്പെടേണ്ടി വരും. thiruvananthapuram ത്തെ ജനങ്ങൾ BJP യെ വിശ്വസിച്ചത് ഇത്തരം വിവാദങ്ങൾ കണ്ടുകൊണ്ടല്ല, വികസനം കണ്ടിട്ടാണ്. ആ വിശ്വാസം തകർക്കാൻ ശ്രീലേഖയെ കരുവാക്കാമെന്ന് ആരും മോഹിക്കേണ്ട. ശ്രീലേഖ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, താൻ അഞ്ചു വർഷം ഇവിടെ തന്നെ ഉണ്ടാകും കൗൺസിലറായി ജനങ്ങൾക്കിടയിൽ. അപ്പോൾ ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എന്തായാലും ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഇടത് വലത് മുന്നണികളും അവരുടെ കുഴലൂത്തുകാരായ ചില മാപ്രക്കൂട്ടങ്ങളും ഇത്രയധികം അസ്വസ്ഥരാകുന്നത്? ഉത്തരം വളരെ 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 ലളിതമാണ്. പതിറ്റാണ്ടുകളായി എൽ ഡി എഫ് ഒരു തറവാട്ട് സ്വത്ത് പോലെ കൈവശം വെച്ചിരുന്ന thiruvananthapuram നഗരസഭയുടെ കോട്ടകൾ ഒന്നൊന്നായി തകരുകയാണ്. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ചളിക്കുണ്ടിലായിരുന്ന അനന്തപുരിയെ മോചിപ്പിക്കാൻ BJP തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ആ ദൗത്യത്തിന്റെ മുൻനിരയിൽ ആർ ശ്രീലേഖയെ പോലെയുള്ള കരുത്തുറ്റ നേതാക്കൾ ഉണ്ട് എന്നതാണ് ഇവരുടെയൊക്കെ ഉറക്കം കെടുത്തുന്നത്. മറ്റുള്ള പാർട്ടികൾ എടുത്തു നോക്കിയാൽ അവിടെ ഗുണ്ടകളും വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെയാണല്ലോ. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S ഓഫീസറായ ശ്രീലേഖയെ പോലെ ഒരു വ്യക്തി ഭരണരംഗത്ത് സജീവമാകുമ്പോ അവിടെ പണ്ടത്തെ പോലെ കത്ത് വിവാദങ്ങൾക്കോ പിൻവാതിൽ നിയമനങ്ങൾക്കോ സ്ഥാനമുണ്ടാകില്ലെന്ന് ഇക്കൂട്ടർക്കൊക്കെ നന്നായിട്ട് അറിയാം. thiruvananthapuram നഗരസഭയിൽ ഇത്രയും കാലം നടന്നിരുന്ന കൊള്ളകൾ ഓരോന്നായി വെളിച്ചത്ത് വരുമെന്ന പേടിയാണ് ഈ മാധ്യമ വേട്ടയാടലിന് പിന്നിലെ യഥാർത്ഥ പ്രേരണ. മാപ്രകൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ എത്ര ചൊറിഞ്ഞാലും എത്ര വളച്ചൊടിച്ചാലും BJP എന്ന പ്രസ്ഥാനം ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്നത് ജനങ്ങളുടെ വിശ്വാസ്യതയിൽ തന്നെയാണ്. അവർക്ക് വേണ്ടത് സുതാര്യമായ ഭരണമാണ്, ഈ വിവാദങ്ങളല്ല. thiruvananthapuram ത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തിന്റെ മുഖമാണ് BJP. അഴിമതി മുക്തമായ വികസിതമായ ഒരു നഗരസഭ കെട്ടിപ്പടുക്കാൻ വി വി രാജേഷും ആർ ശ്രീലേഖയും അടങ്ങുന്ന കരുത്തരായ നേതാക്കൾക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. ഈ പറയുന്ന മാപ്രകൾ ഒന്നോർക്കൂ, കാറ്റാടി മരങ്ങളെ നോക്കി കുരയ്ക്കുന്ന നായ്ക്കളെ പോലെയാണ് നിങ്ങൾ. നിങ്ങളുടെ ശബ്ദം കൊണ്ട് സൂര്യനെ മറയ്ക്കാൻ കഴിയില്ല. ആർ ശ്രീലേഖ തന്റെ I P S കരിയറിൽ നേരിട്ട വെല്ലുവിളികളുടെയും സമ്മർദ്ദങ്ങളുടെയും അടുത്ത് നോക്കിയാ നിങ്ങളിപ്പോൾ നടത്തുന്ന ഈ പിള്ളേരുകളി വെറും തമാശ മാത്രമാണ്. രാഷ്ട്രീയത്തിലെ കുതുകാൽ വെട്ടുകളും ചതിക്കുഴികളും കണ്ട് ശീലിച്ചവർക്ക് ശ്രീലേഖയുടെ സത്യസന്ധത ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ തുറന്നു പറഞ്ഞ കാര്യങ്ങളെ വിമത സ്വരം എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ BJP അച്ചടക്കമുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കുതന്ത്രങ്ങളൊന്നും ഇവിടെ ചെലവാകില്ല. അവസാനമായി പറയട്ടെ, അനന്തപുരിയുടെ മണ്ണ് ഇനി വികസനത്തിന്റേതാണ്. അവിടെ അഴിമതിയുടെ കരിനിഴൽ വീഴ്ത്താൻ BJP ആരെയും അനുവദിക്കില്ല. കേരളത്തിലെ മാധ്യമ രംഗത്തെ ഈ ദാരിദ്ര്യം കണ്ടില്ലെന്ന് നടിക്കാൻ ജനങ്ങൾക്ക് കഴിയുകയുമില്ല. BJP യെ തകർക്കാൻ നിങ്ങൾ എറിയുന്ന ഓരോ കല്ലും ആ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തമാക്കുകയുള്ളൂ. ശ്രീലേഖയെ പോലെയുള്ള കരുത്തുറ്റ നേതാക്കളുടെ സാന്നിധ്യം thiruvananthapuram ത്തെ ഭരണത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുമെന്നത് തീർച്ചയാണ്. അഴിമതിയുടെ വേരുകൾ പിഴുതെറിയാൻ ആ പഴയ I P S കരുത്ത് തന്നെ മതിയെന്ന് എതിരാളികൾക്ക് വൈകാതെ ബോധ്യപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട എതിരാളികളെ, പ്രിയപ്പെട്ട മാപ്രകളെ, നിങ്ങൾ നിങ്ങളുടെ പണി തുടരുക. ചാനലുകളിൽ ചർച്ച നടത്തിയും വാർത്തകൾ വളച്ചൊടിച്ചും സമയം ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുക, പുതിയ കണ്ടന്റുകൾ ഇങ്ങനെ സൃഷ്ടിക്കുക. BJP ഇതാ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് വികസനത്തിന്റെ പുതിയ ചരിത്രം രചിക്കാൻ. ഈ പോരാട്ടത്തിൽ അവർ തളരില്ല, കുലുങ്ങില്ല. കാരണം അവർക്ക് മുന്നിലുള്ളത് ലക്ഷ്യബോധമുള്ള നേതൃത്വവും ഒപ്പമുള്ളത് സത്യം തിരിച്ചറിയുന്ന ജനങ്ങളുമാണ്. അനന്തപുരി ഭരണം ഇനി അഴിമതി മുക്തമാകും. അത് കാണാനുള്ള ശ്രമം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് മാപ്രകളുടെ ഈ ചൊറിച്ചിൽ കണ്ടിട്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തൂ. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.